പുകവലിയും മദ്യപാനവും വലിയ രീതിയിലാണ് ശരീരത്തെ ബാധിക്കുന്നത്. എല്ലാ ദിവസവും ഇത്തിരി ലഹരി നുകരുന്നവർക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടേക്കാം. ദിവസവും പുകവലിച്ചാൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് പരിശോധിക്കാം.
ഭക്ഷണത്തിന് പകരം പുകവലി ശീലമാക്കിയവരാണ് പലരും. എന്നാൽ ഇത്തരക്കാർ അവരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ടെൻഷൻ കുറയ്ക്കുന്നതിനുമാണ് പുകവലി ശീലമാക്കിയിരിക്കുന്നത്. ഇത് ഹൃദ്രോഗത്തിനും ക്യാൻസറിനും കാരണമായേക്കാം. പുകവലി ഹൃദയമിടിപ്പിന് നേരിട്ട് കാരണമാവാനും സാധ്യതയുണ്ട്. സിഗരറ്റ് വലിക്കുമ്പോൾ ഹൃദയമിടിപ്പ് വർദ്ധിക്കുകയും രക്തയോട്ടം വർദ്ധിച്ച് രക്തക്കുഴലുകളെ ചുരുക്കുകയും ചെയ്യും. ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത്. പുകവലിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് പുകവലിച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് വലിയ തോതിൽ ഹൃദയമിടിപ്പ് കൂടുക. അതേസമയം രക്തസമ്മർദ്ദവും കൂടുതലായിരിക്കും. കൂടാതെ ഇത്തരക്കാരുടെ മറ്റൊരു പ്രശ്നമാണ് പുകവലി സമയത്തെ ഓക്സിജന്റെ അളവ് കുറയുന്നത്. പുകയിലയിലെ കാർബൺ മോണോക്സൈഡ് കാരണമാണ് ഓക്സിജന്റെ അളവ് കുറയുന്നതിന് കാരണമാകുന്നത്. കൂടാതെ രക്തക്കട്ട പിടിക്കുന്നതിനും സ്ട്രോക്ക് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. Health desk, Kerala Vision News.